10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ചോക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വാഹന പ്രചരണ യാത്രയ്ക്ക് തുടക്കമായി. 2 ദിവസത്തെ വാഹന പ്രചരണ ജാഥ എ.പി. അനിൽകുമാർ എംഎൽഎ ജാഥ ക്യാപ്റ്റൻ ബി.കെ. മുജീബിന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ യാത്രയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുകയാണ്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മുജീബ് നയിക്കുന്ന ഈ 2 ദിവസത്തെ യാത്ര തീർച്ചയായും ഇന്ന് ഈ പഞ്ചായത്തിലെ എല്ലാ മേഖലകളിലും കടന്നു ചെന്നുകൊണ്ട് രണ്ട് ഗവൺമെന്റുകൾ നടത്തുന്ന രണ്ട് തരത്തിലുള്ള ജനവിരുദ്ധ നിലപാടുകളും നടപടികളും അത് ജനങ്ങൾക്ക് മുന്നിൽ തുറന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു ജാഥ ഇവിടെ സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ അല്പം കാര്യങ്ങൾ മാത്രമേ സൂചിപ്പിക്കുന്നു. ചോക്കാട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 5 വർഷം യുഡിഎഫ് ഏറ്റവും നല്ല രീതിയിലുള്ള, ഒരുപാട് പരിമിതി ഉണ്ടായിട്ടും ആ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് വളരെയേറെ കാര്യങ്ങൾ ചെയ്ത പഞ്ചായത്താണ് യുഡിഎഫിൻ്റെ ഭരണസമിതി. ഓൺ ഫണ്ട്, നമുക്കറിയാം, തനത് ഫണ്ട് വളരെ കുറവുള്ള പഞ്ചായത്താണ് ചോക്കാട് പഞ്ചായത്ത്.
ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. ഡിസിസി മെമ്പർമാരായ മധു ജോസഫ്, എ.കെ. മുഹമ്മദ് അലി, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ എ.പി. അബു, മുപ്ര ഷറഫുദ്ദീൻ, ആനിക്കോട്ടിൽ ഉണ്ണികൃഷ്ണൻ, പി ഹസൻ, മുട്ടാറ സെലീന, സി കബീർ, സി ഷിഹാബുദ്ദീൻ, അറയ്ക്കൽ സക്കീർ, മുള്ളൻ അഷ്റഫ്, നിഹാസ് മോനായി എന്നിവർ പങ്കെടുത്തു. പന്നിക്കോട് മുണ്ടയിൽ നിന്ന് തുടങ്ങി ഉദരംപൊയിലിൽ സമാപിക്കും. രണ്ടാം ദിവസം വലിയ പറമ്പിൽ നിന്ന് തുടങ്ങി യാത്ര 7 മണിക്ക് മമ്പാട്ടുമൂലയിൽ സമാപിക്കും. സ്വീകരണ കേന്ദ്രങ്ങളിൽ പ്രമുഖ നേതാക്കൾ പ്രസംഗിക്കും. News bureau, Chokkad.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.